ഒരു വർഷം അതിനു മുമ്പ് അതുപോലെ തന്നെ നമുക്ക് അനിഷ്ടങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇല്ലാന്നൊന്നും പറയണ്ട, എല്ലാം ഒരു പെർഫെക്റ്റ് പൂരമായിട്ടൊന്നും നടന്നിട്ടില്ല. പക്ഷെ കഴിഞ്ഞ തവണ ഉണ്ടായ അഹിതങ്ങളോ അനിഷ്ടങ്ങളോ ഉത്തരവാദിത്വത്തിൽ ഉണ്ടായ ചില ചോർച്ചകളോ ഒക്കെ ഒരുപക്ഷെ പുതിയ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തവണ എല്ലാവരും ജാഗരൂകരായി ഒത്തുപിടിച്ച് ലോകത്തിന് അഭിമാനിക്കാവുന്ന തരത്തിലൊരു പൂരം നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. അതിന് പങ്കാളികളായ എല്ലാവരും അവിടെ തന്നെ ഉണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഫയറിൻ്റെ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇല്ലാത്തത്. റവന്യൂ മന്ത്രി ശ്രീ rajan പൂരം ആസ്വദിച്ചിട്ടില്ല. പൂരത്തിനൊരു ദർശകനായി വന്ന് ഒരു ഗാലറിയിലും പോയിരുന്നിട്ടില്ല. ഒരു പണിയെടുപ്പുകാരനെ പോലെ, ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ ആ പൂരപ്പറമ്പ് മുഴുവൻ അതിൻ്റെ ലെങ്ത് ആൻഡ് ബ്രെഡ്ത്ത് ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു മന്ത്രിയാണ്. ആ മന്ത്രിയെ ഞാനൊന്ന് എൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ, ഞാൻ കോടീശ്വരനിലൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ കെട്ടിപ്പിടിച്ച് ഞെക്കി ഒരു മുത്തം കൊടുക്കുകയാണ്. വളരെ മനോഹരമായിട്ടാണ് ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളെല്ലാം ഓരോ സമയങ്ങളിൽ ഉയർന്നു വന്നതെല്ലാം അപ്പോൾ ഫോണിൽ കൂടെ സംസാരിച്ച് ഒരു വലിയ വിളംബരത്തിൽ വന്ന ഒരു പെശകുണ്ട്. അതുപോലും ഒരു പക്ഷേ ഒരു വർഗീയ വിഷയമായി വന്ന് ഈ പൂരത്തിൻ്റെ തിളക്കം കെടുത്തിക്കളയുമായിരുന്നു. അതുപോലും അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ച കേന്ദ്രത്തിന് കൃത്യമായ നിർദ്ദേശം നൽകിക്കൊണ്ട് ശ്രീ rajan റവന്യൂ മിനിസ്റ്റർ എന്നോടൊപ്പം ചേർന്ന് നിന്നു എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് ഈ കാര്യത്തിൽ ഒരു സ്ഥാനവുമില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ തത്വങ്ങൾക്കൊന്നും യാതൊരു ഒരു ബന്ധവുമില്ല ഈ കാര്യത്തിൽ. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനം ഞാൻ രാജൻ്റെ പ്രവർത്തനത്തിലും ചിന്തയിലും കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തെയും ഒന്ന് വാരി പുണർന്നുകൊണ്ട് തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.